ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ഇവിടെ UAE വന്നിട്ട് ഏകദേശം മൂന്നാമത്തെ ദിവസം, സോറി നാലാമത്തെ ദിവസം. ഇപ്പോൾ രാത്രി ഞാൻ ഒരു 2:30-3 മണിക്കാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. നാട്ടിലേകദേശം ഒരു 4 മണി 4:30 ആ ടൈമായിണ്ടാവും. ഇപ്പോൾ വർക്ക് കഴിഞ്ഞ് വരുന്ന വഴി കേട്ടോ. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ശരിക്കുണ്ടാവും ചെറുതായിട്ട് ക്യാമറ. ജോലി കുഴപ്പമില്ല. ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്നത് സൂപ്പർ മാർക്കറ്റിലാണ്. ആൾക്കാരൊക്കെ പക്കാ ക്ലിയറാണ്. ഫുഡ് നമുക്ക് ഇവിടെ നാട്ടിൽ ഇവിടുത്തെ ഫുഡ് 2 നേരമുള്ളൂ, ഉച്ചക്കും രാത്രിയാണ് ഇവിടുത്തെ ഫുഡ് വരുന്നത്. പിന്നെ എന്നാ മെയിനായിട്ട് ഇവിടുത്തെ പറയേണ്ടത് വെള്ളത്തിൻ്റെ ചൂടാണ്. അതുപോലെ മൊത്തത്തിലുള്ള ചൂടും അത് ഭയങ്കര കൂടുതലാണ്. നമുക്കൊരിക്കലും പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ പറ്റില്ല. പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് അത്ര അത് മനസ്സിലാവില്ല. അത് ഇപ്പം ഞാൻ വിശർത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല. നല്ല ചൂടാണ്. കുളിക്കുന്ന വെള്ളമടക്കം, അതായത് ഇപ്പോൾ നമ്മൾ വെള്ളം ഒന്ന് ചായ ഉണ്ടാക്കാനൊക്കെ ഒന്ന് ചൂടാക്കില്ലേ, അപ്പോൾ ഒരു ചൂടുണ്ടാവില്ല വെള്ളത്തിന്. അതായത് ഒരു നല്ല ചൂടാവുമല്ല, എന്നാൽ ചായ ചൂട് നമ്മൾ കൈ മുക്കിയാൽ പൊള്ളുന്ന ഒരു സൈസിലെ ചൂടില്ലേ, ആ സൈസ് ചൂടാണ് ഇവിടെ വെള്ളത്തിന്. നമ്മളിപ്പോൾ രണ്ടിന് ടോയ്ലറ്റ് പോയാലും ശരി, ഒന്നിന് പോയാലും ശരി, കുളിക്കാൻ പോയാലും ശരി, എല്ലാത്തിനും ഈ വെള്ളമുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് രണ്ടിന് ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ വെള്ളത്തിലൊന്ന് രണ്ടിനൊക്കെ പോയി കഴുകി വരുമ്പോഴത്തേനുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അടപടലം കത്തും. എക്സ്പീരിയൻസ്. പിന്നെ ചിലത് ശീലമാകുമ്പോൾ ശരിയാവുമെന്ന് വിചാരിക്കുന്നു. ഭയങ്കര ചൂടാട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ കേട്ടത് ഇവിടെ തണുപ്പാകുമ്പോൾ അത്യാവശ്യം നല്ല തണുപ്പാവുമെന്നാണ് പറഞ്ഞത്. ചൂടാകുമ്പോൾ അത്യാവശ്യം നല്ല ചൂടും. ഇതാണ് ഇവിടുത്തെ ചൂടിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ എൻ്റെ ഡ്യൂട്ടി ടൈം വരുന്നത് ഇപ്പോൾ 1 to 1 ആണ്. 1 മണി ടു വൈകിട്ട് ഉച്ചയ്ക്ക് 1 മണി ടു രാത്രി 1 മണി വരെ. ഇന്നിപ്പോൾ 2 മണി വരെ ഉണ്ടായിരുന്നു. നാളെ മുതൽ 1 to 1 ആണ് എൻ്റെ ഡ്യൂട്ടി ടൈം. പിന്നെ ഇവിടെ നമ്മുടെ പ്രത്യേകിച്ച് പിന്നെ എന്താ പറയുള്ളത്, ഇവിടുത്തെ നല്ല വിഷമമുണ്ട് കേട്ടോ. ആദ്യമായിട്ട് പുതുതായിട്ട് ഒരാളിങ്ങോട്ട് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് ഇവിടെ നമുക്ക് പിടിച്ച് നിൽക്കുക എന്ന് പറയുന്നത് ഫസ്റ്റ് ടൈമായിട്ട് കയറി വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നാട്ടിലിപ്പോൾ നമ്മളൊരു, ഇപ്പം ഞാനൊക്കെ പറഞ്ഞാൽ പൊട്ടിത്തെറിച്ച് നടക്കുന്ന ഒരു സ്വഭാവമായിരുന്നു എനിക്ക്. പെട്ടെന്ന് വീടൊക്കെ വിട്ട് എല്ലാവരും വിട്ട് നമ്മളിവിടെ വന്ന് ഭയങ്കര വിഷമമായിരുന്നു വന്ന ടൈമിൽ. വന്ന അന്നില്ല, പിറ്റേ ദിവസം മുതലൊക്കെ നമുക്ക് വർക്കിനൊക്കെ കയറുമ്പോഴേ ഭയങ്കര വിഷമം. ഓ എന്തൊക്കെ മിസ് ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് വീട്ടുകാരെ മിസ് ചെയ്യുക. മെയിനായിട്ട് നമുക്ക് വീട്ടുകാരെ മിസ് ചെയ്യുമല്ലോ. പെണ്ണുണ്ട് പടക്കോയുണ്ട് എന്ന് പറഞ്ഞാലും ശരി, നമുക്ക് മെയിനായിട്ട് നമുക്ക് മിസ് ചെയ്യുക നമ്മുടെ വീട്ടുകാരെ. വീട്ടിൽ നിന്നപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ എന്ന് പറയുമ്പോൾ കൃത്യം 10 മണിക്ക് വീട്ടിൽ കയറണം. അപ്പം അതൊക്കെ ഞാൻ നന്നായി മിസ് ചെയ്യാറുണ്ട്.
വീട്ടിൽ നിന്ന് വിളിക്കുകയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ ഉപ്പ ഉമ്മ ഇവരൊക്കെ ചില സമയത്ത് കരയും, ഉമ്മ മെയിനായിട്ട്. അപ്പോൾ ഇതൊക്കെ കാരണം നമുക്ക് ആദ്യ ടൈമിൽ ഇതൊക്കെ ഉൾക്കൊള്ളാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് തോന്നും പണ്ടാറം ഒന്നും വേണ്ട, നമുക്ക് തിരിച്ചു പോയാൽ മതി എന്നടക്കം തോന്നും. ഇപ്പോൾ എപ്പോഴും എനിക്ക് തോന്നാറുണ്ട് നമുക്ക് തിരിച്ചു പോയാൽ എന്താ അവസ്ഥ എന്ന്. പക്ഷെ നമ്മളിപ്പോൾ നാട്ടുകാരത്ത് ഒന്നാകെ പറഞ്ഞു വന്നു, ഓക്കെ ഞാൻ ദുബായിൽ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളവിടെ പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരികയാണെങ്കിൽ അത് ഏത് രൂപത്തിൽ നാട്ടുകാരും വീട്ടുകാരും എടുക്കുമെന്ന് പറയാൻ പറ്റില്ല. പെട്ടെന്ന് ഒരാൾ കയറി വന്നു, അതാ കട്ടാക്കിയത്. അപ്പോൾ എല്ലാം ഭയങ്കരമായിട്ട് മിസ് ചെയ്യും, അതാണ് മെയിനായിട്ടുള്ള ഇത്. പിന്നെന്നാ ഇപ്പോഴും വിഷമം മാറിയിട്ടില്ല. ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഒരു സാധാ ഒരു ചെക്കൻ്റെ കാര്യം കേട്ടോ. അതിനു മുമ്പ് ദുബായി വന്ന് വീണ്ടും വരുന്ന ആൾക്കാർക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് അറിയില്ല. ഫസ്റ്റ് ടൈം വരുന്ന ഒരാൾക്ക് എന്തായാലും ഇവിടെ പിടിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടുത്തെ സാഹചര്യം ഇപ്പോൾ എനിക്കൊക്കെ ഇവിടെ കിട്ടിയതെന്ന് പറഞ്ഞാൽ അടിക്കും പറഞ്ഞാൽ സ്വർഗത്തിന് തുല്യ, അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. ഇവിടുത്തെ സ്വർഗത്തിന് തുല്യ എന്നൊക്കെ പറയാം. കാരണം ഇവിടുത്തെ ആൾക്കാർ ഭയങ്കര സ്നേഹമാണ്. പിന്നെന്നാ ഇവിടുത്തെ വർക്ക് വളരെ എനിക്ക് കുറവാണ്. ഇപ്പം ഞാനൊക്കെ ആദ്യം വന്ന ടൈമിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിലവിൽ നമ്മുടെ ഡേറ്റ് കഴിഞ്ഞാൽ അത് നോക്കുക, ആ ഫുഡിൻ്റെ ഒക്കെ ഡേറ്റ് കഴിഞ്ഞോ, എക്സ്പീരി ആയോ, അതൊക്കെ നോക്കുക, അത്ര തന്നെ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് തുടക്കാനുണ്ടാവും, അങ്ങനെ അല്ലറ ചില്ലറ പണിയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമുക്ക് ഭാഷയുടെ കുറച്ച് പ്രശ്നമുണ്ട്. അറബികളൊക്കെ വന്നിട്ട് നമ്മളോട് അത് എടുക്ക് ഇത് എടുക്കുന്നൊക്കെ അറബിയിൽ പറയും, നമുക്കൊരു കുന്തം മനസ്സിലാവില്ല, അങ്ങനെ വായ പൊളിച്ചിരിക്കും നമ്മൾ. പിന്നെ എല്ലാവരും പറയുന്നതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ അത് ലെവലാവും എന്നാണ് പറയുന്നത്. ഇപ്പം ലെവലാവണം. പിന്നെ ഇവിടെ നിൽക്കുന്നത് ഞാൻ കാണിച്ചു തന്നല്ലോ, ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ റൂമിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാണ് ഒന്നാമത്തെ റൂം കേട്ടോ, നമ്മളാണ് ഫസ്റ്റ് റൂം. പക്ഷെ സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിച്ചു തന്നതാണ്. ഇതൊക്കെയാണ് നമ്മൾ ഡ്രസ്സ് ഉണക്കുന്നത്. ഇപ്പോൾ ഇവിടെയാണ് ഇരുന്നത്. ഞാനൊക്കെ നന്നായി വിശർക്കുന്നുണ്ട്. അവിടെ ഒരു നല്ല ലോങ്ങിലേ അവിടെ ഒരു മല ഉണ്ട്. മലയുടെ പേരെന്തായിരുന്നു ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞെടുപ്പം മറന്നു. എന്തോ അറിയപ്പെട്ട ഒരു മല കേട്ടോ, നമ്മുടെ ഈ മുസ്ലിംസിൻ്റെ ഇടയിലൊരു പാട്ടുണ്ട് അതിനെ കുറിച്ചിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇതൊക്കെ ഡ്രസ്സ് അലക്കിയിട്ട് ഇതൊക്കെ ഞാൻ ഇപ്പോൾ കുറച്ച് മുമ്പ് ഇട്ടിട്ടുള്ളൂ, ഏകദേശം ഒരു 2-3 മിനിറ്റ്. തള്ളുകയല്ല, സത്യമാണ് പറഞ്ഞത്. ഇപ്പോൾ തന്നെ ഏകദേശം അതിൻ്റെ ഒരുവിധമൊക്കെ പോയി, അടിയിൽ അത്യാവശ്യം വെള്ളം പോയിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് ഉണങ്ങും. ഇപ്പം ഞാനൊക്കെ ഇന്ന് രാവിലെ എൻ്റെ ബനിയൻ ഓനിക്ക് ഒരു ബനിയന് ഞാൻ അവിടെ നിന്ന് എന്തോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ കുളിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് അലക്കിയിട്ട് ഞാൻ പുറത്ത് ഇട്ടിട്ട് ഏകദേശം കുളി കഴിഞ്ഞ് പുറത്തിറങ്ങി ഇപ്പോൾ ഏകദേശം ഒരു 5-10 മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിനാ സാധനം ഉണങ്ങി കയ്യിൽ കിട്ടി. ഇപ്പോൾ ഞാൻ വിശർത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് അറിയില്ല. ഇപ്പോൾ ഇവിടെ ഏകദേശം ഇവിടെ ഇപ്പോൾ എത്ര മണിയാണ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ഒരു മിനിറ്റ്. ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു 2:45 അപ്പോൾ അത്രയും ഇപ്പം തന്നെ ഇവിടെ എത്ര ചൂടാ. ഇപ്പോൾ രാവിലത്തെ അവസ്ഥ പറയണ്ടല്ലോ. ഇപ്പോൾ രാവിലെ ഒന്നും നമുക്കധികം പുറത്ത് ഇറങ്ങി നിൽക്കാൻ പറ്റില്ല. കാരണം ഒന്നാമത്തെ ഫോണിൻ്റെ ക്യാമറ വർക്ക് ചെയ്യില്ല, ഓവർ ഹീറ്റായി കഴിഞ്ഞാൽ ക്യാമറ വർക്ക് ചെയ്യില്ല, ഫോൺ തന്നെ വർക്ക് ചെയ്യില്ല. ഇപ്പം ഞാൻ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു നിശ്ചിത ചൂട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോണിൻ്റെ ക്യാമറ വർക്കാവില്ല, അതേപോലെ തന്നെ മാപ്പും വർക്കാവില്ല. ഫോൺ ഹീറ്റിൻ്റെ സംഭവം എന്തൊക്കെയാണെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. പെട്ടെന്ന് ഡ്രസ്സൊക്കെ പെട്ടെന്ന് ഉണങ്ങും, ഉണക്കിടാനൊക്കെ ഭയങ്കര സുഖമാണ്. ഇവിടെ ഉള്ളിൽ കിടക്കാനൊന്നും ഇഷ്യൂ ഇല്ല കേട്ടോ. ഉള്ളിൽ AC ആണ് നമ്മുടെ റൂമിൽ ഫുള്ള്, നല്ല കൂളാണ്. അതേപോലെ തിരുമ്പാനാണെങ്കിൽ വാഷിംഗ് മെഷീൻ ഉണ്ട്, ഫുഡ് കുക്ക് ചെയ്ത് തരുന്നുണ്ട് ആൾക്കാർ, നമ്മൾ അറിയണ്ട, അത് വേറെ ആൾ കുക്ക് ചെയ്ത് തരും. അപ്പോൾ അങ്ങനെ വലിയ വലിയ പണികളൊന്നും ഇല്ല നമുക്ക്. പിന്നെ വർക്ക് എല്ലാവർക്കും ഇതേപോലെ കിട്ടണമെന്നില്ല കേട്ടോ. എനിക്ക് കിട്ടിയത് ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ജോബാണ്. ഈ ജോബിൽ ഇപ്പം ഞാൻ സൂപ്പർ മാർക്കറ്റിലാന്ന് പറഞ്ഞല്ലോ, ഇവിടെ ഇപ്പം എനിക്ക് കിട്ടിയത് നല്ല കമ്പനിയാണ്. ലീൻ ഗ്രൂപ്പ് എന്ന് അങ്ങനെ എന്തോ ആണ് ഗ്രൂപ്പിൻ്റെ കമ്പനിയുടെ മൊത്തത്തിലുള്ള പേര്. അപ്പോൾ നല്ല ആൾക്കാരാണ്, നല്ല സ്വഭാവമാണ്, എല്ലാവരും നല്ലവരാണ്. അപ്പോൾ എല്ലാ സംവിധാനം ഇതിൻ്റെ ഉള്ളിലുണ്ട്. സെറ്റപ്പ് കേട്ടോ, ഒന്നും പറയാനില്ല. പക്ഷെ നമുക്ക് ആദ്യമായിട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ, അതുണ്ട്. അത് ഒരു 2-3 ആഴ്ചത്തിനുള്ളിൽ മാറുമെന്ന് പ്രതീക്ഷിക്കണം. ഞാൻ ഇവിടുത്തെ കുറച്ചും കൂടി കാര്യങ്ങൾ കാണിച്ചു തരാം. അത് ഈത്തപ്പഴാട്ടോ ഇരിക്കുന്നത്, ഉണങ്ങിക്കണത്. ഏത് കാലഘട്ടത്തിൽ വെച്ചാണെന്നൊന്നും അറിയില്ല. ഈത്തപ്പഴാണത്, അത് കുറേ മുമ്പുള്ളതാണ്. ഇതിനെന്താ പേര് പറയുന്നത് എനിക്കറിയില്ല. ഇത് എനിക്ക് ഇങ്ങനത്തേനെ കുറിച്ചിട്ട് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ഇവിടെ പുറത്തിരിക്കണ ഈ കാര്യങ്ങൾ ഇതൊക്കെയാണ് ഇവിടുത്തെ പുറത്തത്തെ കാഴ്ചകൾ. പിന്നെ ഡ്രസ്സ് അലക്കിയിട്ടത്. പിന്നെ ഇവിടെ ഉള്ളത് ഇത് കമ്പനി വണ്ടി കേട്ടോ, അത് ഡെലിവറിക്കൊക്കെ ആൾക്കാർ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ ഞാൻ കാണിച്ചു തന്നതാ. പിന്നെ ജബലാണ്, മലയുടെ പേര് ജബലാണോ എന്ന് എനിക്കറിയില്ല. അതാണ് അവിടെ കാണുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയില്ല. ആ ലൈറ്റൊക്കെ ഉണ്ട്, അതിൻ്റെ മോൾക്കുണ്ട്. ഇൻഷാ അള്ളാ ഒരു ദിവസം ഒഴിവ് കിട്ടുകയാണെങ്കിൽ ഞാനതൊക്കെ കാണിച്ചു തരാം. ഇവിടുന്ന് ഞാൻ രാവിലെ ചിലപ്പോൾ വീഡിയോ എടുക്കും. കാരണം എന്താ വെച്ചാൽ രാവിലെ ചൂടായതുകൊണ്ട് ക്യാമറ അധികം നേരം വർക്കാവില്ല. അങ്ങോട്ടൊക്കെ വീടുകളുണ്ട്. ഇതാണ് നമ്മുടെ റൂമിൻ്റെ ഫ്രണ്ട് എൻട്രൻസ്. കണ്ടു കഴിഞ്ഞാൽ ഒരു വീടൊക്കെ ആയിട്ട് തോന്നാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഗൾഫിലെ ഒരു ജീവിതം ഇങ്ങനെ. ഞാൻ ഇപ്പോൾ അല്ലൈനിലാണുള്ളത്, ദുബായിലെ അല്ലൈനിലാണുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ എൻ്റെ സെക്കൻഡ് വീഡിയോ ആണ് കേട്ടോ അത്. ഇതൊക്കെയാണ് ജീവിതം.
പല പല ഇത് ഞാൻ ഒരു സംഭവം കൂടി കാണിച്ചു തരാം. ഇത് ചൂടടിച്ചിട്ട് പോയതാ. ഇത് കണ്ടോ, ഇതൊക്കെ ചൂടടിച്ചിട്ട് പോയതാ. അപ്പോൾ ചൂടിനെ കുറിച്ച് ഏകദേശം ഞാൻ കാണിച്ചു തന്നാ കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ ഇവിടുത്തെ അവസ്ഥകൾ. അപ്പോൾ ശരി, ഇന്നത്തെ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കും. ഇതെൻ്റെ രണ്ടാമത്തെ ദുബായിൽ വന്നിട്ടുള്ള വീഡിയോ ആണ്. ഇൻഷാ അള്ളാ ഞാൻ ഇനി റൂം കാണിച്ചു തരാം, അതേപോലെ ഞാൻ ഇതിൻ്റെ ഉൾഭാഗങ്ങൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഉൾഭാഗം കാണിച്ചാൽ ശരിയാവില്ല. ഞാൻ നോക്കാം, ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നോക്കാം അതിൻ്റെ ഉൾഭാഗം. ഒരു മിനിറ്റ്, ഞാൻ അതിൻ്റെ ഉൾഭാഗം ആദ്യം കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഡോറ് തുറന്നിട്ട് ഉള്ളിൽ കയറാം കേട്ടോ. നമ്മുടെ ഈ ഭാഗത്ത് ടോയ്ലറ്റാണ് കേട്ടോ. അതേപോലെ തന്നെ 3 റൂമാണ്. അവിടെ റൂമുണ്ട്, അത് ടോയ്ലറ്റാണ്. ഞാൻ ഫ്ലാഷ് അടിക്കാത്ത ഒരുപാട് ആൾക്കാർ ഉറങ്ങുമാവും. പിന്നെ ആ നേരെ കാണുന്നതാണ് നമ്മുടെ റൂം വരുന്നത്. അത് വയ്യ. പിന്നെ വൃത്തിയും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇവിടെയാണ് കുക്ക് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ വാഷിംഗ് മെഷീൻ, നമുക്ക് ഡ്രസ്സ് അലക്കാനൊക്കെ സുഖമാണ്. വെള്ളം, ഡ്രസ്സൊക്കെ വെക്കാനുള്ള സംവിധാനങ്ങൾ. അപ്പോൾ ഇത് മെയിൻ ഹാളാട്ടോ. ഇവിടെയാണ് എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ ഇരിക്കുക. ഞാൻ പറഞ്ഞല്ലോ 2 നേരമാണ് നമുക്ക് ഫുഡ് ഉള്ളത്. പിന്നെ എൻ്റെ സാധനങ്ങളിരിക്കുന്ന ഇതാ ഇതിൻ്റെ ഉള്ളിലാണ് എൻ്റെ സാധനങ്ങൾ വരുന്നത്. ഫ്ലാഷ് ഓഫ് ആക്കിയിട്ടൊക്കെയാണ്, അതുകൊണ്ട് എത്രത്തോളം കാണുമെന്ന് അറിയില്ല. ആ മുകളിൽ കാണുന്ന കുറച്ച് മാത്രമേ എൻ്റെ ഉള്ളൂ, ബാക്കി ഷെയർ ചെയ്ത് യൂസ് ചെയ്യുന്ന വേറെ ആളും കൂടി ഉണ്ട് ഇതിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ജീവിതം. നമ്മുടെ ഒരു ഹോസ്റ്റൽ ലൈഫില്ലേ, അതേപോലൊക്കെ തന്നെയാണ് ഇവിടുത്തെ. പിന്നെ കൂളറൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ, പക്ഷേ വലിയ കാര്യമൊന്നുമില്ല അല്ലേ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര ചൂടാണ്. നമുക്ക് പുറത്തിരിക്കുന്നതാവും കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നും. പിന്നെ വെള്ളം കൊടുന്ന് എടുത്ത് വെച്ചേക്കാം. പിന്നെ പറഞ്ഞല്ലോ, ഇതൊക്കെയാണ് ഇവിടുത്തെ ജീവിതങ്ങൾ. അയ്യോ, രാവിലത്തെ ചൂട് അത് സഹിക്കൂല മക്കളെ. ഞാൻ രാവിലെ നോക്കട്ടെ, ഞാൻ എൻ്റെ കമ്പനി കാര്യങ്ങളൊക്കെ നോക്കാം വീഡിയോയിൽ. ഇൻഷാ അള്ളാ പറ്റുകയാണെങ്കിൽ ഞാൻ എൻ്റെ കമ്പനീനെ കുറിച്ചിട്ടൊക്കെ വീഡിയോ ഇടുന്നുണ്ട്. ചിലപ്പോൾ അവരോട് സമ്മതം ചോദിക്കേണ്ടി വരും, കാരണം എല്ലാതും നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. ഇപ്പോൾ റൂമിൻ്റെ ഉൾഭാഗം നമുക്ക് കാണിക്കാൻ പറ്റിയെന്ന് വരില്ല, കാരണം പലരും പല ഡ്യൂട്ടി ടൈം കഴിഞ്ഞ് വരുന്നവരാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് നമ്മൾ ഒച്ചയും ബഹളവും ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് അടി കിട്ടാണ് കേസാണ്. പലരും പല ഡ്യൂട്ടി ടൈമാണ്. ഇപ്പോൾ ഞാൻ 1 to 1 ആണ്, ചിലവർ 2 to 2 ഉണ്ട്, 6 to 6 ഉണ്ട്, അങ്ങനെ പല ഡ്യൂട്ടി ടൈമാണ്. അപ്പോൾ റൂമിൻ്റെ ഉള്ളിൽ കയറി നമുക്ക് എപ്പോഴും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ നോക്കട്ടെ, സാഹചര്യമൊക്കെ ഒത്തു വരികയാണെങ്കിൽ കാണിക്കണം. അതേപോലെ തന്നെ ഷോപ്പ്, അതും ഇതേപോലെ തന്നെ അവരെ സമ്മതം കിട്ടുകയാണെങ്കിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഇവിടുത്തെ ചൂട്, ഇവിടുത്തെ പള്ളി, ഞാനിപ്പോൾ വന്നിട്ട് ആദ്യത്തെ ജുമാ ഒക്കെ കഴിഞ്ഞു. അപ്പോൾ കാണിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഒരു മടി. അപ്പോൾ അടുത്ത വീഡിയോയിൽ അതൊക്കെ ഉൾപ്പെടുത്താൻ നോക്കാം. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു എൻ്റെ യുഎഇയിൽ വന്നിട്ട് എക്സ്പീരിയൻസ്. മെയിനായിട്ട് ചൂടാണ്, സഹിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് അധികം നേരം പുറത്തിറങ്ങി. ഇപ്പം തന്നെ ഒരു വിധമായി ഞാൻ, നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല. വിശർത്ത് കുളിച്ചേക്കണേ ഞാൻ.
ഇൻഷാ അല്ലാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ പുതിയൊരു കണ്ടൻറ്റ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതിൻ്റെ ബാക്കി ഇവിടുത്തെ രാവിലെ അവസ്ഥ. ഇവിടെ കിളികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ അരിപ്രാവ് എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയാമെന്ന് അറിയില്ല. അമ്പലപ്രാവല്ല, അരിപ്രാവ് എന്ന് പറഞ്ഞൊരു പ്രാവും കൂടിയുണ്ട്. അതൊക്കെ ഇവിടെ ഉണ്ട്. കിളികളെ ശബ്ദം കേൾക്കുക ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനുള്ള സ്ഥലം അധികം പച്ചപ്പുള്ള ഒരു ഏരിയ. ഇൻഷാ അല്ലാ അതൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ശരി, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. Okay, bye.